ദത്താത്രേയ മഹർഷി പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ രാജഭരണം അങ്ങനെ പോകുന്നു. നമ്മുടെ പരശുരാമനും ജ്യേഷ്ഠാനുജന്മാരെല്ലാരും കൂടെ സുഖമായി മുന്നോട്ട് പോകുന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോ പരശുരാമന് ഒരു ചിന്ത, ഭാർഗവരാമന് ഒരു ചിന്ത വരികയാണ്, ഞാൻ ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിക്കാൻ പോവുകയാണ്, എനിക്ക് പരമശിവനെ പ്രസാദിപ്പിക്കണം എന്ന് വിചാരിച്ച് നേരെ ഹിമാലയത്തിലേക്ക് യാത്രയായി. അവിടെ എത്തിയപ്പോഴോ പരമശിവൻ പറയാണ്, ഇവിടെ ദേവാസുര യുദ്ധം നടക്കുകയാണ്, നീ ദേവന്മാരുടെ കൂടെ കൂടി ദേവന്മാരുടെ പക്ഷത്ത് ചേർന്ന് ദേവന്മാരെ വിജയിപ്പിക്കുക, അങ്ങനെയാണെങ്കിൽ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നിനക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഭാർഗവരാമൻ ചോദിച്ചു, എന്റെ കയ്യിൽ അതിനുള്ള ആയുധങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നീ നേരിട്ട് പോയി യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് വിട്ടു. അങ്ങനെ ഭാർഗവരാമൻ ആ ദേവന്മാരോട് കൂടിയിട്ട് യുദ്ധം ചെയ്തു, യുദ്ധം വിജയിച്ചു. തിരിച്ച് ഭാർഗവരാമൻ മഹാദേവന്റെ അടുത്തെത്തി. യുദ്ധം ജയിച്ചതിനാൽ അതിയായിട്ടുള്ള സന്തോഷം കൊണ്ട് ഭാർഗവരാമന് ഭഗവാൻ മഹാദേവൻ ഒരു ആയുധം നൽകുകയാണ്. അതാണ് പരശു, മഴു. ആ പരശു ലഭിച്ചത് കൊണ്ട് ഭാർഗവരാമൻ പിന്നീട് പരശുരാമൻ എന്ന നാമത്തിൽ അറിയപ്പെട്ടു. അങ്ങനെ പരശുരാമനായി വീണ്ടും തിരിച്ച് ആശ്രമത്തിലേക്ക് വരുന്ന സമയത്ത് ആശ്രമത്തില് തന്റെ പിതാവ് ഇരുന്ന് വിഷമിക്കുകയാണ്. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോൾ അവിടേക്ക് കാർത്തവീരാർജുനൻ അവിടേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹത്തിന് ഒരു പശു ഉണ്ടായിരുന്നു, കാമധേനു എന്ന നാമത്തോടു കൂടിയ ഒരു പശു. എന്ത് ചോദിച്ചാലും തിരികെ നൽകുന്ന ഒരു പശുവായിരുന്നു. നമ്മൾ എന്ത് ചോദിച്ചാലും ആ സാധനങ്ങളൊക്കെ കാമധേനു നൽകുമായിരുന്നു. ആ സമയത്ത് നായാട്ടിന് വേണ്ടിയിട്ട് എത്തിയതായിരുന്നു കാർത്തവീരാർജുനൻ. റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയും സൽക്കാരങ്ങളും ഒക്കെ കണ്ടിട്ട് കാർത്തവീരാർജുനൻ ചോദിച്ചു, ഒരാശ്രമത്തിലായിരുന്നിട്ടും നിങ്ങൾക്കിത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? അപ്പോൾ മഹർഷി കള്ളമില്ലാത്ത മനുഷ്യൻ തുറന്നു പറഞ്ഞു, എനിക്കിതെല്ലാം നൽകുന്നത് കാമധേനുവാണ് എന്ന്. 1000 പശുക്കളെ തരാം, 10,000 പശുക്കളെയും തരാം, നിങ്ങൾ ആവശ്യപ്പെടുന്ന അത്രയും പശുക്കളെ ഞാൻ തരാം, എനിക്ക് ഈ കാമധേനുവിനെ നൽകുമോ എന്ന് ആ രാജാവ് ചോദിച്ചു. എന്നാൽ ഇനി എന്തൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞാലും എന്റെ കാമധേനുവിനെ നൽകുവാൻ ഞാൻ തയ്യാറല്ല എന്ന് ജമദഗ്നി മഹർഷിയും പറഞ്ഞു. ആ സമയത്ത് രാജാവിന്റെ ക്ഷത്രിയ സ്വഭാവം എടുത്തുകൊണ്ട് ആ കാമധേനുവിനെ അവിടെ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയി. തന്റെ കാമധേനു നഷ്ടപ്പെട്ട വിഷമത്തില് ജമദഗ്നി മഹർഷി ഇരിക്കുകയാണ്.
തന്റെ പിതാവിന്റെ വിഷമം കണ്ടിട്ട് കാർത്തവീരാർജുനനെ കാണുവാൻ വേണ്ടിയിട്ട് പരശുരാമൻ അദ്ദേഹത്തിന്റെ രാജകൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്നു. ബ്രഹ്മതേജസ്സോടുകൂടി ഒരു മനുഷ്യൻ ദാ യുദ്ധത്തിനായി വരുന്നു, അതിൽ വലിയ കഴമ്പൊന്നുമില്ല എന്ന് കരുതിയിട്ട് തന്റെ സൈനികരെയൊക്കെ കാർത്തവീരാർജുനൻ അയച്ചു. എന്നാൽ ക്ഷണനേരം കൊണ്ട് തന്നെ പരശുരാമൻ അവരെയൊക്കെ ഇല്ലാതെയാക്കി, വധിച്ചു കളഞ്ഞു. വീണ്ടും കാർത്തവീരാർജുനൻ എന്ന രാജാവും ജമദഗ്നി പുത്രനായിട്ടുള്ള പരശുരാമനും തമ്മിൽ ഘോര യുദ്ധം നടന്നു. യുദ്ധത്തിൽ കാർത്തവീരാർജുനനെ പരശുരാമൻ ഇല്ലാതെയാക്കി കാമധേനുവിനെ തന്റെ പിതാവിന് കൊണ്ടുകൊടുത്തു. എന്നാൽ പിതാവ് വളരെയധികം സന്തോഷിക്കും, താൻ ചെയ്ത ഈ കർമ്മത്തിൽ സന്തുഷ്ടനാകുമെന്ന് ധരിച്ചു പോയ പരശുരാമന് തെറ്റി. ജമദഗ്നിക്ക് കാമധേനുവിനെ കിട്ടിയിട്ടും സന്തോഷമായില്ല. കാരണം ബ്രഹ്മതേജസ്സോടുകൂടി ആരോടും ഒരു ഹിംസയും ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യൻ ഒരു രാജാവിനെ തന്നെ വധിച്ചിട്ടാണ് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ആ സമയത്ത് വളരെയധികം സങ്കടമായിരുന്നു തോന്നിയത്. അദ്ദേഹം തന്റെ പുത്രനോട് പറഞ്ഞു, നീ ചെയ്ത ഈ കർമ്മത്തിൽ എനിക്ക് വലിയ സന്തോഷമൊന്നും നൽകുന്നില്ല. കാരണം ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ക്ഷമാശീലമുള്ളവനാണ്, ബ്രഹ്മജ്ഞാനിയാണ്, ആത്മജ്ഞാനത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. അവൻ ക്ഷമാശീലത്തോടു കൂടിയവനാണ്, അല്ലാതെ ക്ഷാത്ര സ്വഭാവത്തോടു കൂടി എല്ലാത്തിനെയും ഹിംസ ചെയ്യുന്നവനല്ല. അതുകൊണ്ട് നീ ചെയ്ത ഈ പ്രവൃത്തി എനിക്ക് വളരെ ദുഃഖമുണ്ട്. നീ ഒരു കാര്യം ചെയ്യുക, ഈ പ്രവൃത്തിക്ക് പ്രതിഫലമായിട്ട് ഒരു വർഷം പുണ്യക്ഷേത്രങ്ങൾ നീ സന്ദർശിക്കുക, തീർത്ഥാടനം നടത്തുക. അതാണ് ഇതിനുള്ള പ്രായശ്ചിത്തമെന്ന് ജമദഗ്നി ഉപദേശിച്ചു. അങ്ങനെ പിതാവിന്റെ വാക്കുകേട്ട് പരശുരാമൻ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. ആ ഒരു സന്ദർഭത്തിലാണ് കാർത്തവീരാർജുനന്റെ മക്കൾ തന്റെ പിതാവിനെ കൊന്നതറിഞ്ഞിട്ട് അവിടേക്ക് എത്തിച്ചേർന്ന്, ആരും ആശ്രമത്തിൽ ഇല്ലാത്ത സമയത്ത് ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്ന് ജമദഗ്നിയുടെ ശിരസറുക്കാണ് ചെയ്തത്. ഭാര്യയായിട്ടുള്ള രേണുക വിളിച്ചു കൂവാണ്, രക്ഷിക്കണേ എന്ന്. രാമ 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 എന്നിങ്ങനെ പറഞ്ഞ് വിളിച്ചു കൂവുന്ന അവസ്ഥയില് എന്റെ മാതാവിന്റെ വിളി കേട്ട് ഓടിയെത്തിയ പരശുരാമൻ അവിടെ കാണുന്നത് ശിരസ് അറുത്തു കിടക്കുന്ന തന്റെ പിതാവിനെയാണ്. പരശുരാമൻ അപ്പോൾ തന്നെ ദൃഢനിശ്ചയം ചെയ്തു, എന്തൊരു അധർമ്മമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, എന്ത് അധർമ്മമാണ് ഇവിടെ വാണുകൊണ്ടിരിക്കുന്നത്.
അധർമ്മത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ജനിച്ച ഓരോ ക്ഷത്രിയനും ഇവിടെ അധർമ്മം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ ഈ അഹങ്കാരത്തെ ഇല്ലാതാക്കണമെന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് പരശുരാമൻ 21 പ്രാവശ്യം ലോകം പ്രദക്ഷിണം ചെയ്ത് അധാർമികളായിട്ടുള്ള ക്ഷത്രിയരെ വധിച്ചു. 21 തവണയാണ് ലോകം ചുറ്റിയത്. കാർത്തവീരാർജുനന്റെ മക്കളായിട്ടുള്ള എല്ലാവരെയും അദ്ദേഹം വധിച്ചു. 5 പേരൊഴിച്ച്. 5 പേര് ഓടി ഒളിച്ചു കളഞ്ഞു. 5 പേരൊഴിച്ച് ബാക്കി എല്ലാവരെയും വധിച്ചു. അതോടൊപ്പം തന്നെ ക്ഷത്രിയനായി നിന്നിട്ടും അധർമ്മം ചെയ്യുന്നവരെ ഒക്കെയും വധിച്ചു കളഞ്ഞു. അതിന്റെ പാപവും പരശുരാമൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിവില്ല. ആ സമയത്ത് അച്ഛൻ പറഞ്ഞ വാക്യം ഓർമ്മ വന്നു, പുണ്യക്ഷേത്ര സന്ദർശനം. അങ്ങനെ ക്ഷേത്രങ്ങൾ തോറും സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ ഒരു മഹായാഗം നടത്തുവാനും തീരുമാനിച്ചു. താൻ ചെയ്തിട്ടുള്ള ഈ പാപങ്ങളുടെ ഒക്കെ ഫലം തീർക്കുവാൻ വേണ്ടിയിട്ട്.